വളരെ നേരമായി ഒരു ആത്മാവ് കാത്തുനിൽക്കുന്നു. അങ്ങ് പേര് ചൊല്ലി വിളിക്കാത്തതുകൊണ്ട് ഇതുവരെ കടത്തിവിടാനായില്ല. ചിത്രഗുപ്തനു മുന്നിൽ പരാതിയുമായി ഒരു യമകിങ്കരനെത്തി. അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഒരാളെപ്പോലും ഒഴിവാക്കാതെയാണല്ലോ ഞാൻ കൈകാര്യം ചെയ്യുന്നത്. ചിത്രഗുപ്തൻ തലപുകഞ്ഞു. താളുകൾ തിരിച്ചു നോക്കി. ഇല്ല, ആരെയും ഉപേക്ഷിച്ചിട്ടില്ല. ആരാണയാൾ? പേര് പറയുക. പ്രണവ്. അങ്ങനെയും ഒരു പേരോ? അതെ സ്വാമിൻ. ശരി, നിങ്ങൾ ആളിനെ കൂട്ടി വരിക. ചിത്രഗുപ്തൻ ആളെ നേരിൽ കാണാൻ കാത്തിരിക്കുന്നു. ആരാണയാൾ? എൻ്റെ കണക്ക് പുസ്തകത്തെ മറികടന്നെത്തിയ ആൾ. പ്രണവിനെയും കൂട്ടി യമകിങ്കരനെത്തി. ആപാദചൂഡം ആളെ നോക്കി ചിത്രഗുപ്തൻ വിവരം തിരക്കി. നിങ്ങൾ എങ്ങനെ ഇവിടെ എത്തി? ഞാനെന്തു പറയാനാ? ഞാനൊരു നിക്ഷേപ സ്ഥാപനം നടത്തി. എത്ര പണം വേണമെങ്കിലും ആവശ്യക്കാർക്ക് ആവശ്യമുള്ള നേരത്ത് അവരാവശ്യപ്പെടുന്ന രീതിയിൽ മടക്കാവുന്ന സ്ഥാപനം. ഒരു തീപ്പെട്ടിക്കൊള്ളി പോലും അറിയാതെ പോലും ആരും കത്തിക്കരുതേ എന്ന് പ്രാർത്ഥിച്ചാണ് രാത്രി കതകു ചാരുന്നത്. രാത്രിയിലെപ്പോഴോ വീശിയ ശക്തമായ കാറ്റിൽ കറന്റ് പോയി. ഫാൻ നിന്നതറിയാതെ ഉണർന്നപ്പോൾ തെക്കൻ മാനത്ത് കൊള്ളിയാനും. കാതടപ്പിക്കുന്ന ഇടിനാദം സുനിതയെയും ഉണർത്തി. മഴ പെയ്യുമോ മനുഷ്യാ? ഉം. ഞാനൊന്ന് മൂളി. പെയ്യുമെന്നോ ഇല്ലെന്നോ അറിയാതെ.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് സാംസ്കാരികത്തിൽ പങ്കെടുക്കുന്നത് സിന്ധു സുരേഷാണ്. സോഷ്യൽ മീഡിയയിൽ അൻസു എന്ന പേരിലാണ് സിന്ധു എഴുതാറുള്ളത്. രണ്ട് പുസ്തകങ്ങൾ, ഒന്ന് ഹർജി, മറ്റൊന്ന് മഴയുറങ്ങിപ്പോയ കാലം. തൻ്റെ ചുറ്റുപാടുമുള്ള സ്പന്ദനങ്ങൾ ഹൃദയത്തിൽ ഒപ്പുകടലാസ് പോലെ സൂക്ഷിച്ചുകൊണ്ട് അൻസു എഴുതിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് കരുണാപുരം ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു പ്രത്യേകത, കേരളത്തിലെ അതിർത്തി ഗ്രാമമാണ്. ഇവിടെ ചിലപ്പോഴൊക്കെയാണ് മഴ പെയ്യാറുള്ളത്. മഴയുറങ്ങിപ്പോയ കാലത്തെക്കുറിച്ച് സിന്ധു എഴുതിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ചുറ്റുപാടുകളെക്കുറിച്ച്, നമ്മുടെ ഈ കാലഘട്ടത്തിൽ നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മൂല്യച്യുതികളെക്കുറിച്ച് ഒരു വീട്ടമ്മയുടെ വിഹ്വലതയോടെ കാഴ്ചപ്പാടുകളോടെ സിന്ധു എഴുതുകയാണ്. സാംസ്കാരികത്തിൽ പങ്കെടുക്കുന്നതിന് ഒരുപാട് നന്ദി.
നമസ്കാരം.
എത്ര നാളുകളായി എഴുതി തുടങ്ങിയിട്ട്?
കോളേജിൽ പഠിക്കുമ്പോഴൊക്കെ എഴുതുമായിരുന്നു, സ്കൂളിലും കോളേജിലുമൊക്കെ. പിന്നെ കുറേ കാലം വീട്ടമ്മയായിട്ട് കൊച്ചുങ്ങളൊക്കെ വളരുന്നിടം വരെ നടന്നില്ല. പിന്നെ ഒരു 20-22 വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും എഴുതി തുടങ്ങിയത്. 2022-ലാണ് ഫേസ്ബുക്കിൽ മെമ്പർഷിപ്പ് എടുക്കുന്നത്. അന്ന് തൊട്ട് കുഞ്ഞ് മോളാണ് ആദ്യത്തെ കഥ ഫേസ്ബുക്കിലേക്ക് ഇട്ടത്.
ആ, അത് ശരി.
അവിടെ പേരിലാണ്. അങ്ങനെ അവിടെ പേരിലാണ് ഞാൻ.
മോളുടെ പേരെന്താ?
മോളെ അഖില എന്ന പേരെങ്കിലും അൻസു എന്നാണ് ഞാൻ വീട്ടിൽ വിളിക്കുന്നത്.
അത് ശരി.
അങ്ങനെ
മോളുടെ പേര് തന്നെയാണ് അമ്മയുടെ തൂലികാനാമമായത് അല്ലേ?
അത് തന്നെ.
ആ ആ.
അങ്ങനെ
അപ്പോൾ തുടക്കത്തിൽ, അതായത് കോളേജിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ, സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിലൊക്കെ കുറേശ്ശൊക്കെ എഴുതുമായിരുന്നു. പിന്നീട് എഴുത്തിൻ്റെ വഴിയിൽ നിന്ന് കുറച്ച് ദൂരം മാറി നിൽക്കേണ്ടി വന്നു അല്ലേ?
ആ വന്നു വന്നു.
ഈ ഹർജി എന്നത് സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുള്ള കഥകളാണോ?
അതെ, മിക്ക അല്ല, അതിൻ്റെ അകത്ത് മുഴുവൻ കഥകൾ വന്നിട്ടില്ല, കുറച്ച് കഥകളൊക്കെ അതിൻ്റെ അകത്ത് വന്നതാണ്.
ആ, മഴ ഉറങ്ങിപ്പോയ കാലവും അങ്ങനെ തന്നെയാണ്. ആ
പിന്നെ അല്ലാതെ എഴുതി വെച്ചിരുന്ന നീളമുള്ള കഥകളങ്ങനെ ഫേസ്ബുക്കിൽ ഞാൻ ഇടാറില്ല.
ആ
നീളമുള്ള കഥകൾ മഴയുറങ്ങിപ്പോയ കാലത്തിലുണ്ട്.
അപ്പോൾ ചെറിയ ചെറിയ കഥകളാണ് ഈ ഫേസ്ബുക്കിൽ സോഷ്യൽ മീഡിയ വഴി പ്രസിദ്ധീകരിക്കുന്നത്.
ആ, അതെ അതെ അതെ.
ഈ കഥയെഴുത്ത് മാത്രമേ ഉള്ളോ?
കവിത എഴുതാറുണ്ട്.
കവിതാ സമാഹാരം ഇറങ്ങിയിട്ടില്ല.
കവിതാ സമാഹാരമായിട്ട് ചെയ്തിട്ടില്ല. ഈ ഫേസ്ബുക്ക് ഗ്രൂപ്പുകളുടെ കഥാസമാഹാരങ്ങളിലൊക്കെ കൂടാറുണ്ട്.
ഇത് പട്ടം കോളനിയാണല്ലേ?
അതെ, പട്ടം കോളനി.
പട്ടം കോളനിയാണ്. പട്ടം കോളനിയുടെ ഒരു അതിരിടുന്ന കരുണാപുരം ഗ്രാമപഞ്ചായത്തിൻ്റെ കൂട്ടാർ ഉൾപ്പെടുന്ന ഒരു പ്രദേശമാണ്. ഈ പ്രദേശത്തേക്ക് എത്തുമ്പോൾ ഈ പ്രദേശത്തെ ഭൂമിശാസ്ത്രം, ഈ പ്രദേശത്തെ ചുറ്റുപാടുകളൊക്കെ എങ്ങനെയാണ് താങ്കളെ സ്വാധീനിച്ചത്?
ഈ പ്രദേശത്തിന് ഒരു പ്രത്യേകതയുണ്ട്. തുടക്കത്തിൽ ആൻ്റണി സാർ പറഞ്ഞതുപോലെ അധികം മഴ ലഭിക്കാത്തൊരു പ്രദേശമാണിത്. ഞങ്ങൾക്ക് മഴയെന്ന് പറയുന്നത് ഒരു ഓഗസ്റ്റ് പകുതിയോട് കൂടിയൊക്കെ ആകുള്ളൂ. കൃഷിക്ക് അത് അത്ര നന്നായിട്ട് വരികയില്ല. ഏലമാണ് ഇവിടെ കൂടുതൽ ആളുകളും കൃഷി ചെയ്യുന്നത്. ഞങ്ങൾക്ക് വെള്ളം അടിച്ച് കൃഷി ചെയ്യേണ്ട ഒരവസ്ഥയാണുള്ളത്.
ഒരുപക്ഷെ അത്തരമൊരു ആകാംക്ഷ പ്രതീക്ഷയൊക്കെ മഴയുറങ്ങിപ്പോയ കാലമെന്ന കഥയിൽ കാണാനായിട്ട് കഴിയും. എന്തായാലും സിന്ധുവിൻ്റെ ഓരോ കഥകളും അവസാനിക്കുമ്പോൾ നിരാശയല്ല, പ്രതീക്ഷ പകർന്നു കൊടുക്കുകയാണ് അല്ലേ?
അത് പ്രതീക്ഷയാണ്.
അപ്പോൾ ഇത്തരത്തിലുള്ള കഥകളൊക്കെ എഴുതുന്നത് ഏത് സമയത്താണ് എഴുതുന്നത്? ഒരു വീട്ടമ്മ എന്നുള്ള നിലയ്ക്ക് ഇതൊക്കെ എഴുതാൻ സമയം എങ്ങനെയാണ്?
അത് ഇവിടെ നമ്മൾ വീട്ടിൽ കൃഷിക്കാരാണ് ഞങ്ങൾ. ഏലമുണ്ട്, കുരുമുളകുമുണ്ട്. അത് ഈ മിക്കവാറും ഏലത്തിൻ്റെ അകത്തൊക്കെ എന്തെങ്കിലുമൊക്കെ പണികളുണ്ട്. അതിൻ്റെ പണികൾക്കൊക്കെ ഞങ്ങൾ വീട്ടുകാർ തന്നെത്താനൊക്കെയാണ് കൂടുതലും ചെയ്യാറ്. എന്തെങ്കിലും ഒരു ത്രെഡ് കിട്ടിയാൽ അതിനെക്കുറിച്ച് കൂടുതൽ ഒന്ന് ഫേസ്ബുക്കിലോ പത്രത്തിലോ ഒക്കെ ഒന്ന് നോക്കി അതിൻ്റേതായ കാര്യങ്ങൾ എഴുതി വെച്ചിരിക്കും. പിന്നെ
ഒരു കഥ ഒറ്റയടിക്കങ്ങ് എഴുതി പൂർത്തിയാക്കുന്ന ഒരു രീതിയല്ല.
അല്ല, ഒരു കഥയിൽ നമ്മൾ ഓരോ തവണ വായിക്കുമ്പോഴും അത് ഇച്ചിരിയും കൂടെ നല്ലതാകും, അത് തിരുത്തി നന്നാക്കിയെടുക്കും.
അല്ല,
അതാണ് അതിൻ്റെ ഒരു രീതി.
എവിടെയൊക്കെ ഈ ഫേസ്ബുക്കിലല്ലാതെ എവിടെയൊക്കെ ഇപ്പോൾ 2 പുസ്തകങ്ങൾ ഇറങ്ങിയിട്ടുണ്ടല്ലേ? ഒരു പുസ്തകം ഹർജി.
ഇറങ്ങിയിട്ടുണ്ട്. ഹർജി
ഹർജി ഏത് വർഷം ഇറങ്ങിയത്?
ഹർജി 2023 ഡിസംബറിലായിരുന്നു.
മഴയുറങ്ങിപ്പോയ കാലം.
അത് 25 മെയ്യിൽ.
എന്തെല്ലാം അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്?
അംഗീകാരമെന്ന് പറയാൻ ഈ കുടുംബശ്രീയുടെ മത്സരങ്ങളിലൊക്കെ മിക്കവാറും ഒക്കെ ഫസ്റ്റായിരുന്നു. ഞാൻ ഇത്തവണ ജില്ലാതലത്തിൽ വരെ ഫസ്റ്റായിരുന്നു കവിത എഴുതുന്നതിൽ. കഥയിൽ എനിക്ക് താലൂക്ക് തലം വരെ കിട്ടിയുള്ളൂ.
കവിതയ്ക്ക് ജില്ലാതലം വരെ കിട്ടി.
ആ, ജില്ലാതലത്തിൽ ഫസ്റ്റായിരുന്നു.
അത് ശരി, ഫസ്റ്റായിരുന്നു. ഏതായിരുന്നു കവിത?
സരസ്.
സ്നേഹസരസ്. ആ, അപ്പോൾ ഈ സ്നേഹത്തെക്കുറിച്ചും സ്നേഹമില്ലായ്മയെക്കുറിച്ചും അലിവിനെക്കുറിച്ചും ദൈവിനെക്കുറിച്ചും കാരുണ്യത്തെക്കുറിച്ചൊക്കെയാണ് ഒരു വീട്ടമ്മ എന്നുള്ള നിലയ്ക്ക് സിന്ധു എഴുതുന്നത് അല്ലേ?
അതെ അതെ, എഴുതാറുണ്ട്.
ഈ അൻസു ഇപ്പം എന്ത് ചെയ്യുന്നു? അൻസു എഴുതുമോ?
അൻസു എഴുതും, അനന്തു എഴുതാറുണ്ട്. രണ്ടുപേരും മക്കളാണ്.
ആ, മക്കളാണ് അൻസു അനന്ത്.
അൻസുവിന് വലിയ കാര്യമായിട്ട് എഴുതാറില്ല, എന്നാലും അനന്തു എഴുതുന്നത് നന്നായിട്ട് കഥ എഴുതും അവന്.
കഥ എഴുതും.
സമയമില്ലാത്തത് അവൻ്റെ ഒരു പ്രശ്നമാണ്. അവനിപ്പം PG കഴിഞ്ഞ് ഇപ്പോൾ ഒരു ജോലിക്ക് കയറിയതേ ഉള്ളൂ. ജസ്റ്റ് താൽക്കാലിക ജോലിയാണ്.
ഭർത്താവ് എന്ത് ചെയ്യുന്നു?
ചേട്ടന് ഒരു ചെറിയ കച്ചവടമുണ്ട്. പിന്നെ ഞങ്ങൾ കൃഷിക്കാരായതുകൊണ്ട് കൃഷിപ്പണികളൊക്കെയാണ്.
കൃഷിപ്പണികളിൽ എഴുതുന്നു. ഭർത്താവിൻ്റെ പേര് സുരേഷ്.
സുരേഷ് കുമാർ.
വീട്ടിൽ ആരൊക്കെയുണ്ട് വേറെ?
അമ്മയുണ്ട്, ചേട്ടൻ്റെ അമ്മയുണ്ട്. ഞങ്ങൾ രണ്ടുപേരും മക്കളുണ്ട്.
മക്കൾ രണ്ടും. മക്കൾ അൻസു എന്ന് നിങ്ങൾ വിളിക്കുന്ന പേരാണ് മോളെ അല്ലേ?
അതെ, അൻസു എന്ന് വിളിക്കുന്ന പേരാണ്.
അവളുടെ യഥാർത്ഥ പേര് അഖില.
അവൾ അഖില.
അഖിലയ്ക്ക് കലാപരമായ കഴിവുണ്ട്. വേറെ എന്തൊക്കെയുണ്ട് അഖിലയ്ക്ക് കഴിവ്?
അഖില അവൾ നന്നായിട്ട് വായിക്കും.
ആ
മക്കൾ രണ്ടുപേരും വായിക്കും. അവൾ നന്നായിട്ട് വായിക്കാറുണ്ട്. കലാപരമായിട്ട് എഴുതുമെന്നല്ലാതെ പ്രത്യേകിച്ച് കഴിവ് അങ്ങനെ നന്നായിട്ട് പഠിക്കും പിള്ളേർ രണ്ടുപേരും.
ആ അത് ശരി, അത് ശരി. അത് തന്നെ പറ്റിയൊരു സന്തോഷകരമായൊരു കാര്യമാണ്.
അതെ.
സിന്ധുവിൻ്റെ അടുത്ത പ്രൊജക്റ്റ് എന്താ
ഒരു ചെറുതായിട്ടൊരു നോവലിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഈ നിർമാല്യംകാർ പബ്ലിഷേഴ്സിനോട് പറഞ്ഞു ഒന്ന് ശ്രമിച്ച് നോക്കാൻ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്? അപ്പോൾ കവിതാ സമാഹാരം ഇറക്കണ്ടേ?
കവിതാ സമാഹാരം ഇറക്കണം.
ജില്ലാതല
കവിതാ സമാഹാരം എന്ന് പറഞ്ഞാൽ ഞാനത് ഈ മറ്റുള്ള ഗ്രൂപ്പുകളിലൊക്കെ കുറേ ചെയ്തത് കൊണ്ട് അത് കുറേ കവിതകളങ്ങനെ പ്രസിദ്ധീകരിച്ചു. കവിതാ സമാഹാരം ചെയ്യണം.
ഗ്രാമപഞ്ചായത്തിൻ്റെ അംഗീകാരങ്ങളും ഒക്കെ കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, ഗ്രാമപഞ്ചായത്തിൻ്റെ അംഗീകാരമായിട്ട് കിട്ടിയിട്ടില്ല.
പിന്നെ കുറച്ച് ഫലകങ്ങളൊക്കെ വീട്ടിലുള്ളത് ആര് എന്തിൻ്റെയൊക്കെയാണ്?
അത് കുടുംബശ്രീ മത്സരങ്ങളിൽ തുടർച്ചയായിട്ട് ഇപ്പം 3 വർഷം കൊണ്ട് ഞാൻ ജില്ല വരെ വരുന്നുണ്ട്. ഈ കൊല്ലം സ്റ്റേറ്റിൽ വന്നിരുന്നു. പക്ഷേ എനിക്ക് ചെയ്യാൻ ഒന്നും ആകാൻ പറ്റിയില്ല. പിന്നെ
എന്തായാലും എഴുത്ത് നമുക്ക് സമ്മാനം കിട്ടുന്നതല്ല എഴുത്ത് അല്ലേ? ഇപ്പോൾ സമ്മാനം ഒന്നാം സമ്മാനമോ രണ്ടാം സമ്മാനമോ കിട്ടിയാൽ മാത്രമാണ് നല്ല കഥയായുള്ളൂ എന്നുമില്ല അല്ലേ?
അത് തന്നെ. ഇല്ല ഇല്ല.
അപ്പോൾ എന്തായാലും നമ്മൾ എഴുത്ത് തുടരുക എന്നുള്ളതാണ് അല്ലേ?
അതെ അതെ.
അപ്പോൾ താങ്കളെ സംബന്ധിച്ചിടത്തോളം ഒരു വീട്ടമ്മ എന്നുള്ള നിലയ്ക്ക് ഇങ്ങനെ എഴുത്തിൻ്റെ വഴിയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ചുറ്റും ഒരുപാട് കഥാപാത്രങ്ങളുണ്ടാകും, നേരിട്ട് കാണുന്ന കഥാപാത്രങ്ങളുണ്ടാകും, നമ്മൾ മനസ്സിൽ സങ്കല്പിക്കുന്ന ചില കഥാപാത്രങ്ങളുണ്ടാകും, മക്കളും ഭർത്താവും അമ്മയും ഒക്കെ കഥാപാത്രങ്ങളായിട്ട് മാറാറുണ്ട്.
ആ, ഉണ്ടുണ്ട്. ആ, അതെ.
എല്ലാ സങ്കടങ്ങൾക്കും മീതെ സന്തോഷത്തിൻ്റെ വെളിച്ചം വീശുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഈ വീട്ടമ്മ. തൻ്റെ കഥകളിലൂടെ അത്തരമൊരു സന്ദേശമാണ് സിന്ധു സുരേഷ് പ്രിയപ്പെട്ട അൻസു പകരുന്നത്. സാംസ്കാരികത്തിൽ പങ്കെടുത്തതിന് ഒരുപാട് നന്ദി.